ഏതോ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി പറയത്തില്ലേ, ഇതൊന്നും അറക്കൽ മാധവനുണ്ണിയുടെ രോമം രോമത്തെ തൊടുകയില്ലെന്ന്. അതുപോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ കാര്യം. ഇനി പരിക്കിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിനെ പേടിപ്പിക്കാൻ നിന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ രോമം പോലും പരിക്കിന്റെ കാര്യം കേട്ട് വിറയ്ക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോളം പരിക്കുകളാൽ വലഞ്ഞ ആരാധക സമൂഹം ഈ ഫുട്ബോൾ ഭൂമികയിൽ വേറെ കാണത്തില്ല.
ഈ ഒരൊറ്റ സീസൺ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ പതിനെട്ട് താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ നിന്നും പരിക്ക് മൂലം.
ചെയ്യുന്നത്. അതായത് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന പതിനെട്ട് താരങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഇമാനുവൽ ജസ്റ്റിന് കൂടി പരിക്കേറ്റതോടുകൂടി ഈ ഒരൊറ്റ സീസൺ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന്റെ സ്ക്വാഡിൽ നിന്നും പരിക്കേറ്റ് പുറത്തായ താരങ്ങളുടെ എണ്ണം പതിനെട്ട് തികഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യയിൽ ഒരു അഡൾട്ടിന് പ്രായപൂർത്തി വോട്ടവകാശം കിട്ടാനുള്ള പ്രായമാണ് പതിനെട്ട്. ആ ഒരു സംഖ്യയിലേക്ക് ഒരൊറ്റ സീസണിൽ സ്ക്വാഡിലുള്ള താരങ്ങളുടെ ഇഞ്ചുറി ലിസ്റ്റ് എത്തിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പരിക്കുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഈ ഒരു കുഞ്ഞൻ ക്ലബിനെ വേട്ടയൊട്ടി വേട്ടയാടിയിട്ടുണ്ട് എന്നുള്ളതിന്റെ മകുടാദാഹരണമാണ്. പതിനാറാം പതിനെട്ടാമത്തെ താരമാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പരിക്കേറ്റ് പുറത്താവുന്നത്. ഇതിൽ നിന്നും പലരും മെഡിക്കൽ ട്രീറ്റ്മെന്റ് കാര്യം ടീമിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. എന്നാൽ പോലും പതിനെട്ടെന്ന് പറയുന്നത് വളരെ ഭീമമായിട്ടുള്ള ഒരു നമ്പറാണ്. പലപ്പോഴും നമ്മുടെ ഒരു സ്ക്വാഡിൽ തന്നെ പത്തിരുപത്തഞ്ച് ആളുകളെ കാണുന്നുള്ളൂ. അവിടെ നിന്ന് പതിനെട്ട് താരങ്ങൾ ഇഞ്ചുറി മൂലം പുറത്താവുക എന്നൊക്കെ പറഞ്ഞാൽ വേറെ ആരെ കൊണ്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതല്ല. ഒരൊറ്റ മത്സരം പോലും ഫുൾ സ്ക്വാഡുമായിട്ട് കളിപ്പിക്കാൻ പറ്റാത്ത ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ എത്രമാത്രം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ് എന്ന് കൂടി നിങ്ങൾ ഈ ഇഞ്ചുറി ടെസ്റ്റ് കൂടി ഇഞ്ചുറി ലിസ്റ്റ് കൂടി എടുത്തു വെച്ച് നോക്കിയായിരിക്കണം വിലയിരുത്തുന്നത്.